ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മഞ്ചേരി മാർക്കറ്റിലുള്ള ഇറച്ചിക്കടയിൽ വന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, അതിരാവിലെ തന്നെ ഒരു അഞ്ച് അഞ്ചര ആകുമ്പോൾ തന്നെ ഇവിടെ ഇറച്ചി എത്തും. ഇവിടെ രണ്ട് മൂന്ന് കടകളുണ്ട് കേട്ടോ. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കടയാണ്. വെറും മുന്നൂറ് റുപ്യക്കാണ് ഇവിടെ ഇറച്ചി വെക്കുന്നത്. മഞ്ചേരി മീൻ മാർക്കറ്റിന്റെ അടുത്ത് തന്നെ കുറേ ബീഫ് സ്റ്റാളും ചിക്കൻ സ്റ്റാളൊക്കെ ഉണ്ട്. അതിലുള്ളൊരു ബീഫ് സ്റ്റാളാണ് പി പി ബീഫ് സ്റ്റാൾ. പോത്തിറച്ചി കിട്ടണ ഷോപ്പാണ്. പോത്തിറച്ചി നല്ല നാടൻ പോത്തിറച്ചി കിട്ടും ഇവിടെ. എപ്പോഴാണ് നമ്മൾ തുറക്കല്?
നാല് നാലര
നാല് നാലര തുറക്കും കേട്ടോ. ഞാൻ അഞ്ചണി പറഞ്ഞു, നാലരക്കന്നെ പോലെ തുറക്കും. ഞാൻ അഞ്ചണിക്ക് ഇതിൽ പോകുമ്പോൾ കാണുന്നുണ്ട്, അതുകൊണ്ട് അഞ്ചു മണി പറഞ്ഞു കേട്ടോ. അല്ലേ, നല്ല പോത്തിറച്ചി ഡെയിലി പോത്തിറച്ചി കിട്ടും അല്ലേ.
ഡെയിലി പോത്തിറച്ചി കിട്ടും.
വൈകുന്നേരം വരെ ഇവിടെ പോത്തുണ്ടാവും. ഒരു ആറ് ഏഴ് മണി വരെ പോത്തുണ്ടാവും കേട്ടോ. രാവിലെ ഒരു നാലരക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഏഴ് മണി വരെ പോത്തുണ്ടാവും. വെറും മുന്നൂറ് റുപ്യ വെച്ചാണ് ഇവിടെ പോത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലേ, നല്ല നാടൻ പോത്ത് കിട്ടും. കുട്ടൻ ബിരിയാണി കുട്ടന് കിട്ടും. പോത്ത് വേണമെങ്കിൽ പോത്ത് വരട്ടിയത് ഉണ്ടാക്കണമെങ്കിൽ പോത്ത് ഇറച്ചും കിട്ടും കേട്ടോ. ഇതാ പോത്ത് ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കാം. നിങ്ങൾ എത്ര വർഷമായി ഇവിടെ ബീഫ് സ്റ്റാൾ തുടങ്ങിയിട്ട്?
നമ്മൾ പത്തിരുപത്തഞ്ച് കൊല്ലായി.
ഇരുപത്തഞ്ച് വർഷമായില്ലേ? എല്ലില്ലാതെ വേണമെങ്കിൽ എല്ലില്ലാതെ കൊടുക്കും, എല്ലില്ലാതെ വേണമെങ്കിൽ മുന്നൂറ്റി അമ്പത് കേട്ടോ.
എല്ലാമാണ് മുന്നൂറ്റി അമ്പത്.
അപ്പം അങ്ങനെ കൊടുക്കും. എല്ല് ആണെങ്കിൽ മുന്നൂറല്ലേ, സാധാ മാതിരി ആണെങ്കിൽ മുന്നൂറ് റുപ്യ. അതന്നെ നല്ല ഇറച്ചിയൊക്കെ നല്ല അടിപൊളി ഇറച്ചി തന്നെ പോലെ തരാം.
ടോപ്പർച്ചി
ആ ടോപ്പ് ഇറച്ചി ഇവിടെ ഉണ്ട്. അപ്പം മഞ്ചേരി മാർക്കറ്റ് വന്നോളൂ കേട്ടോ. ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. പോത്ത് ഇത് കുട്ടൻ കുട്ടൻ ബിരിയാണി വേണമെങ്കിൽ കുട്ടൻ ബിരിയാണിക്ക് വെട്ടി കൊടുക്കും. വേറ്റാണെങ്കിൽ വേറ്റാന്, ചില്ലിക്കാണ് ചില്ലിക്ക്. ഞങ്ങൾക്ക് ഏത് രീതിയിലാണ് വെട്ടണെന്ന് വെച്ചാൽ വെട്ടി തരും കേട്ടോ. പിന്നെ ഇവിടെ ബോട്ടിയില്ലേ, ബോട്ടി ബോട്ടിക്ക് എത്ര തന്നെ? ബോട്ടി ഇരുന്നൂറ് റുപ്യ. ബോട്ടി ഇരുന്നൂറ് ഒക്കെ വെട്ടി തരും കേട്ടോ. പെരി കൊണ്ടുപോയിക്കാണ്ട് നിങ്ങൾക്ക് വെച്ചാൽ മതി, മസാല ഇട്ട് കണ്ട് വെച്ചാൽ മതി. ആ പല വക അമ്പത് റുപ്യ. തലച്ചോറ് ഒന്നിന് നൂറ് റുപ്യ. ആ പല വക ആണെങ്കിൽ നമുക്ക് ഇറച്ചി പുളി മക്കളെ എല്ലായിട്ടും അങ്ങനെ തരും അല്ലേ? ഏത് രീതിയിലും വെട്ടി തരും കേട്ടോ. ഇറച്ചി എങ്ങനെ വേണമെങ്കിലും ബീഫ് തരും.
എങ്ങനെ തരും?
കണ്ടില്ലേ, നല്ല ഇറച്ചിയാണ്. വാരിയലുമെന്നുള്ള ഇറച്ചി. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. കണ്ടോ, നല്ല ഇറച്ചി, ആ അടിപൊളി ഇറച്ചി.
ആ മകൻ കേട്ടോ.
ഈ ജാതി ഇറച്ചിയാണ് ഇവിടെ കൊടുക്കണേ. കണ്ടോളി, നേരെ ഇങ്ങോട്ട് വന്നോളി. ഈ ജാതി നല്ല ഇറച്ചി കിട്ടണമെങ്കിൽ മഞ്ചേരി മാർക്കറ്റിൽ വന്നോളി. ബീഫ് തിരക്ക് തിരക്കില്ല, ഭയങ്കര തിരക്കാണല്ലോ. ആ എനിക്കും ഇല്ല കേട്ടോ, നല്ല ബാക്ക ഇല്ല എനിക്ക് കേട്ടോ. ആ ബാക്ക ഡെയിലി എത്ര കിലോ പോത്ത് ഇറക്കും ഇവിടെ?
ഇവിടെ രണ്ട് പോത്ത് ഒരു കാളെ കറക്കും ഡയറി.
ഡെയിലി ഇറക്കും. വെള്ളിയാഴ്ചകളിൽ കുറച്ച് കൂടുതൽ.
വെള്ളിയാഴ്ചകളിൽ കൂടുതൽ ആളുണ്ടാവും. കൂടുതൽ കസ്റ്റമർ വരുമ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടാവും,
ആ അപ്പൊ കൂടുതൽ ഇറക്കും.
കൂടുതൽ ഇറക്കും. പിന്നെ ഓർഡർ അനുസരിച്ച് കൂടുതൽ ഇറക്കും.
ആ ആ കല്യാണ ഓർഡറൊക്കെ എടുക്കലുണ്ടോ?
കല്യാണ ഓർഡറൊക്കെ പാർട്ടി ഓർഡറൊക്കെ എടുത്താണ്ട് മിതമായ ഇതിൽ കെട്ടി കൊടുക്കും.
ആ അപ്പൊ നമ്മൾ നമ്പർ ഇതിന് താഴെ കൊടുക്കട്ടോ. പോത്തുംകാല്, പോത്തിന്റെ വാരിയല്, അങ്ങനെയൊക്കെ പല വെറൈറ്റികൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ എങ്ങനെ കൊടുക്കല് നിങ്ങൾ? അതിനെ കൊടുക്കലുണ്ടോ?
ആ വാരിയെല്ലാം വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഓർഡർ പ്രകാരം ചെയ്ത് കൊടുക്കും.
ആ
അച്ചാർ അച്ചാർ കമ്പനിക്കൊക്കെ വില കുറച്ച് കൂട്ടി നല്ല എടുത്തിട്ട് പീസാക്കി കൊടുക്കും, ചെറിയ പീസാക്കി കൊടുക്കും കൊടുക്കും.
ആ ആ അങ്ങനെ കൊടുക്കൂലേ? അപ്പൊ നിങ്ങൾക്ക് കസ്റ്റമറിന് എങ്ങനെയാ വേണ്ടത് അതേമാതിരി നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
പൈപ്പറാണ്.
നിനക്ക് കിട്ടിയില്ലേ? തിരക്കാണ്, വരും തിരക്ക്. ചെറുതാക്കി ഇതാർക്കാണ്? ചെറുതാക്കി കട്ട് വേറ്റാളാണ്, വേറ്റാൻ. അപ്പോട്ടോ നല്ല കട്ടിങ്ങാരനാണ്. ബീഫ് കട്ട് ചെയ്യണമെങ്കിൽ ഇവർ രണ്ടാളും നല്ല കട്ടിങ്ങാരനാ. ഏത് രീതിയിലും കട്ട് ചെയ്ട്ടോ. വേറ്റാണ് വേറ്റാന്, ചില്ലിക്കാണ് ചിറ്റി ചില്ലിക്ക്, അങ്ങനെ ഏത് രീതിയിലും കട്ട് ചെയ്യും. നല്ല എക്സ്പേർട്ട് കട്ടിങ്ങാരാ അല്ലേ? പന്തളിക്കാരനാണ്, മെയിൻ കളിക്കാരനാ, മെയിൻ പ്ലെയറാണ്.
അതൊന്നും കുതിരയാണ്.
അല്ല അല്ല മെയിൻ പ്ലെയറാണ്, ഞാൻ കാണുന്നല്ലേ. ചെറുക്കന്റെ സ്കില്ല് നിങ്ങൾ കണ്ടാല് നെട്ടും. എല്ല് കുറച്ച് ചേട്ടാ, എല്ല് വല്ലാണ്ട.
ആ ഓനെ എടുക്കെടുത്തോ, അതാ കുറ്റക്കാരനാ. അതേമാതിരി കുടിച്ചിന് കെട്ടിച്ചില്ല അജാരച്ചോ.
മഞ്ചേരി പണി നടക്കുന്ന പഴയ സ്റ്റാൻഡൊക്കെ അല്ലേ, ഇതിലൂടെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മീൻ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്താണ് ഈ ബീഫ് സ്റ്റാളുള്ളത് കേട്ടോ.